പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവൻ, അവൻ അങ്ങനെ ഒതുങ്ങി പോകണ്ട, അവനെ ഉയരാൻ സമ്മതിക്കരുത്. അനുഗ്രഹിക്കുമ്പോൾ ഇങ്ങനെ കൈവച്ചിട്ട് തലയിൽ അനുഗ്രഹിക്കുന്ന എന്തിനാ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? നീ ഇതിന് താഴേക്ക് വന്നാൽ മതി, ഇതിന് മുകളിലേക്ക് വരണ്ട, ഇതിന് മുകളിലേക്ക് ഞാൻ പൊക്കോളാം എന്നുള്ളൊരു രീതിയാണ് അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു രീതിയിൽ അനുഗ്രഹിക്കുന്നത് പോലെയാണ് വേടൻ ആ പാട്ട് പാടിയാൽ മതി. അതായത് പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവർക്ക് പാടാൻ പറ്റിയൊരു കലയല്ല റാപ്പെന്ന് KP Sasikala വിഷകല പറഞ്ഞൊരു കാര്യം നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള ചിന്താഗതിക്കെതിരെയാണ് വേടൻ സംസാരിച്ചത്. വെറും സംസാരമല്ല, പാടിയത്. ആ പാട്ടിൽ കൂടിയാണ് വേടൻ സംസാരിച്ചത്. ആ സംസാരത്തിനെ പേടിച്ച, ആ സംസാരത്തിനോടുള്ള വിമുഖതയുള്ള ആളുകളാണ് വേടനെതിരെ വലിയ രീതിയിൽ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് വന്നത്. ഈ സൈഡിൽ നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും വേടന്റെ ആ ഒരു സന്തോഷ പ്രകടനം. വേടൻ വീട്ടിൽ എല്ലാവരുമായിട്ട് സുഹൃത്തുക്കളൊക്കെ ആയിട്ടിരുന്നുകൊണ്ട് ആ ഒരു വാർത്ത കാണുമ്പോഴാണ് വേടൻ അവാർഡ് കിട്ടുന്നത്, അല്ലെങ്കിൽ ആ ഒരു അവാർഡ് പ്രഖ്യാപനം ഉണ്ടാവുന്നത്. അത് കണ്ടപ്പോൾ വേടന്റെ കൂടെ നിൽക്കുന്ന ആ സുഹൃത്തുക്കൾക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷം ഈ സൈഡിൽ നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ.